ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഗവർണർ കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ച് പ്രതിഷേധം കടുപ്പിക്കാൻ എസ് എഫ് ഐ. നാളെ സംസ്ഥാന വ്യാപക വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം. കേരള സർവകലാശാല പ്രതിഷേധത്തിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർ റിമാൻഡ് ചെയ്യപ്പെട്ടിരുന്നു.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ താറുമാറാക്കാനും കേരളത്തിൽ ഗൂഢമായ പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഗവർണർക്കെതിരെയും ആർ എസ് എസിൻ്റെ അജണ്ടയ്ക്കെതിരെയും അതിനെതിരെ പ്രതിഷേധിച്ച എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള സമരസഖാക്കളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചു. നാളെ സംസ്ഥാന വ്യാപകമായി എസ് എഫ് ഐ പഠിപ്പ് മുടക്കാൻ തീരുമാനിക്കുകയാണ്.
നാളെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കും എന്നും പറഞ്ഞിട്ടുണ്ട് എസ് എഫ് ഐ. വിവരങ്ങളുമായി മീര മനോഹരൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. മീര, എസ് എഫ് ഐ നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അവർ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധത്തിനായിരുന്നു കേരളത്തിലെ പ്രധാനപ്പെട്ട സർവ സർവകലാശാലകൾ വേദിയായത്. അതിന്റെ ഭാഗമായി തന്നെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇരുപത്തിയാറ് പേരെ നിലവിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ സർവകലാശാലയിലെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് നാല് പേരെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് കൂടുതൽ പ്രതിഷേധത്തിലേക്ക് എസ് എഫ് ഐ കടക്കുന്നത്. നാളെ ഈ പ്രതിഷേധത്തിന്റെയൊക്കെ ഭാഗമായി തന്നെ സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് എസ് എഫ് ഐ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇന്നലെ കണ്ടതുപോലെ തന്നെ കേരള സർവകലാശാലയിൽ വലിയൊരു പ്രതിഷേധമായിരുന്നു. ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവർണർ നേരിട്ട് നിശ്ചയിച്ചിട്ടുള്ള വി സിമാർ ഈ ആർ എസ് എസ് അജണ്ടയ്ക്ക് സമാനമായുള്ള പ്രവർത്തനമാണ് ഈ സർവകലാശാലകളിൽ കാഴ്ചവെക്കുന്നത് എന്നാരോപിച്ചായിരുന്നു പ്രധാനമായും ഈ സമരം നടന്നത്. കോഴിക്കോട് കാലിക്കറ്റ് കേരള സർവകലാശാലയിലെ വി സിമാർ രാജിവെക്കണം എന്നതായിരുന്നു ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഈ ആ ഇന്നലെ നടത്തിയ ഈ പ്രതിഷേധം വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് കൂടുതൽ പ്രതിഷേധത്തിലേക്ക് എസ് എഫ് ഐ കടക്കുന്നത്. ആർ ഇതേ ഈ വിഷയത്തിൽ തന്നെ പ്രതിപക്ഷം ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്നൊരു ആരോപണം കൂടി ഇന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എസ് എഫ് ഐ സമരത്തെ പിന്തുണയ്ക്കാൻ ആവശ്യപ്പെടുന്നില്ല, പക്ഷേ ആർ എസ് എസ് ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാൻ ഈ പ്രതിപക്ഷം തയ്യാറാവുന്നില്ല എന്ന് പറയുന്നു. അതുൾപ്പെടെ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധത്തിൽ സിസ തോമസ് ജോലി മുടക്കി തന്റെ പ്രവർത്തനം ചെയ്യാൻ അനുവദിച്ചില്ല എന്നൊരു ആരോപണം ഉന്നയിച്ചു. ആ വിഷയത്തിലും സംസ്ഥാന പ്രസിഡന്റ് ഇന്ന് പ്രതികരിച്ചിരുന്നു. എന്തായാലും വിഷയം കൂടുതൽ കലുഷിതമാകുന്ന ഒരു സ്ഥിതി തന്നെയാണ്. സർവകലാശാലകളിലെ ഈ കാവ്യവൽക്കരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് തന്നെയാണ് നിലവിൽ എസ് എഫ് ഐ പ്രസിഡന്റും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. നിലവിൽ നാളെ അടുത്ത ദിവസം തന്നെ ഈ ഇത്തരത്തിൽ വിദ്യാഭ്യാസ ബന്ദിനുള്ള ഒരു ആഹ്വാനം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് ശക്തമായ ഒരു സമരത്തിന് സമരത്തിന് പ്രതിഷേധ സമരത്തിന് കൂടി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ലക്ഷ്മി.
നാളെ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കും വിദ്യാഭ്യാസ ബന്ദിനാണ് എസ് എഫ് ഐ ആഹ്വാനം ചെയ്തിരിക്കുന്നത് സംസ്ഥാനത്ത്. മീര മനോഹരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.